നമ്മൾ നമ്മളുടെ ലക്ഷ്യത്തിൽ എത്തിക്കഴിഞ്ഞു എന്നതിൻ്റെ തെളിവെന്താണെന്നറിയാമോ? പെട്ടെന്ന് നമ്മളെ ഓർത്ത് ഒരുപാട് പേര് അസൂയപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മളെ ഒരുപാട് പേര് കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ, എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ എന്താ വിളിയില്ല, മെസ്സേജ് ഇല്ല, ഒരു മൈൻഡും ഇല്ല, ഭയങ്കര ജാടയാണ് ഇതൊക്കെ പറയുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥയെന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് ടൈമില്ല. നമ്മൾ നമ്മുടെ ആ ഒരു ലക്ഷ്യം കംപ്ലീറ്റ് ചെയ്തു, പിന്നെ അതിൻ്റേതായ രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. ഇത് ഒരു സാധാരണ മനുഷ്യർക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. നമുക്ക് അത് പ്രൂവ് ചെയ്യാനുള്ള ടൈമുമില്ല. അപ്പം നമ്മൾ മുന്നോട്ട് പോകുക എന്നത് മാത്രമാണ്. ഓക്കെ, ആരെയും എല്ലാവരെയും സന്തോഷിപ്പിച്ചും എല്ലാവരെയും എല്ലാ കാര്യവും ബോധ്യപ്പെടുത്തിയും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. പിന്നെ മാങ്ങയുള്ള മാവിലെ കല്ലെറിയത്തുള്ളൂ. അതുപോലെ തന്നെ നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മളല്ലാതെ മറ്റൊരു വ്യക്തിയോട് നമ്മളുടെ ലക്ഷ്യം റിവീൽ ചെയ്യാൻ പാടില്ല. നമ്മളത് കംപ്ലീറ്റ് ചെയ്യുന്നു, സക്സസ് ആവുന്നു, അവരറിയുമ്പോൾ അറിഞ്ഞോട്ടെ, പക്ഷെ ഒരു കാരണവശാലും നമ്മുടെ വായിൽ നിന്നത് പുറത്തു പോകാൻ പാടില്ല. അനുഭവം കൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മളെ ആദ്യം റെസ്പെക്റ്റ് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മളെ കുറ്റം പറയാൻ വേണ്ടി പിന്തുടർന്ന് വരുന്നവർ എപ്പോഴും നമുക്ക് പിന്നിൽ തന്നെയാണ്. നമ്മൾ അവർക്ക് മുന്നിലാണ് എന്ന ബോധം നമ്മളിൽ ഉണ്ടായിരിക്കണം. ആ ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം നമ്മളെ ആർക്കും തോൽപ്പിക്കാൻ പറ്റത്തില്ല. അപ്പം സന്തോഷമായിട്ടിരിക്കൂ. Happy life.